ഇന്നലെ രാത്രിയോടുകൂടി ഇസ്രായേൽ ഇറാനെതിരെ മിസൈലുകൾ തൊടുത്തുവിട്ടു എന്ന വാർത്ത വന്നതോടുകൂടി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു തുടർന്നത്. ഒരു സമയം ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി നാനൂറ് ഡോളറും കടന്ന് മുന്നേറുന്ന കാഴ്ച കണ്ടു. എന്നാൽ ഇപ്പോൾ ഉച്ചയോടുകൂടി മാർക്കറ്റുകൾ ഇടിവിലാണെങ്കിലും സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചിലും ഇന്ത്യൻ മാർക്കറ്റ് എം സി എക്സ് എഴുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തൊന്നിലുമാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം സ്വർണ്ണവില ഇന്നലെ ഒരു പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് അൻപത്തിനാല് നൂറ്റി ഇരുപതിലേക്ക് ഇടിയുകയായിരുന്നു. സ്വർണ്ണവില ഇന്ന് വീണ്ടും സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയായിരുന്നു വിപണിയിൽ കണ്ടത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, എട്ട് ഗ്രാം ഒരു പവന് അൻപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്. സ്വർണ്ണവില ചരിത്രത്തിൽ ആദ്യമായി ഒരു പവന് നാനൂറ് രൂപ കൂടി അൻപത്തിനാല് അഞ്ഞൂറ്റി ഇരുപതിലേക്ക് കുതിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതി സ്വർണ്ണവില ഒരു പവന് നാൽപ്പത്തിയെട്ട് അറുന്നൂറ്റി നാൽപ്പതിലായിരുന്നു വ്യാപാരം നടന്നത്. ഒരു മാസം കൊണ്ട് കൃത്യമായി പറയുകയാണെങ്കിൽ അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ സംഭവിച്ചത്. ട്വന്റി ഫോർ കെ തങ്കം വില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്, തൃശ്ശൂരിൽ മുന്നൂറ്റി എഴുപത് എന്ന നിലയിലാണ്. സ്വർണം വിൽക്കുന്നവർക്ക് ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ വില തന്നെ ലഭിച്ചേക്കാം. ഒരു പവന് അൻപത്തിനാല് നൂറ്റി അറുപത് വരെ ലഭിച്ചേക്കാം. മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപയുടെ ഇടിവ് വരെ ഇന്ന് നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തിലും തുടരുകയാണ്. വരും ദിവസങ്ങളിലും ഒരുപക്ഷെ യുദ്ധ സാഹചര്യം സ്വർണ്ണവില കൂട്ടിയേക്കാം. യുദ്ധ സാഹചര്യം നിർത്തുകയാണെങ്കിൽ ഒരുപക്ഷെ സ്വർണ്ണവില വീണ്ടും അതിശക്തമായ രീതിയിലുള്ള ഇടിവും നേരിട്ടേക്കാം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.